നമസ്കാരം അവിവാഹിതയായ വിദ്യാർത്ഥിനി പ്രസവിച്ച കുഞ്ഞിന്റെ മൃതദേഹം ചേമ്പലയിൽ പൊതിങ്ങ നിലയിൽ വീടിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു പത്തനംതിട്ട മെഴുവേലിക്ക് സമീപം ആലങ്കോട് നിന്നുമാണ് ഘട്ടിക്കുന്ന വാർത്ത എത്തിയത് രക്തസ്രാവത്തെ തുടർന്ന് യുവതി ചെങ്ങന്നൂരിൽ ചികിത്സ തേടിയപ്പോഴാണ് കുഞ്ഞു മരിച്ച വിവരം പുറത്തറിഞ്ഞത് ബിരുദ വിദ്യാർത്ഥിനിയായ ഇരുപത് വയസ്സുകാരിയാണ് വീട്ടിൽ പ്രസവിച്ചത് ഇപ്പോഴത്തെ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത് നവജാത ശിശുവിന്റെ മരണകാരണം തലക്കേറ്റ് ക്ഷതമെന്ന് പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് യുവതി തലകറിഞ്ഞു വീണപ്പോഴോ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോഴോ ആകാം തലയ്ക്ക് ക്ഷതമേട്ടതെന്ന് സംശയം പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങളടക്കം ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടത്തിയത് ഇന്നലെ രാത്രി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കാമുകനാണ് കുഞ്ഞിന്റെ പിതാവെന്ന് യുവതി മൊഴി നൽകിയിരുന്നു വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ കാമുകനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു അയൽ വീട്ടിലെ പറമ്പിലാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചത് അവിടെ ആരും താമസിക്കുന്നില്ല ഇന്നലെ പുലർച്ചെ പ്രസവം പിന്നാലെ പൊക്കൽ കൊടി സ്വയം കുട്ടിയുടെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വായ െന്നും അടുത്തുള്ള പറമ്പിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നും യുവതി മൊഴി നൽകി ഇതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നാണ് വിവരം അവിവാഹിതയായ വിദ്യാർത്ഥിനി പ്രസവിച്ച കുഞ്ഞിന്റെ മൃതദേഹം ഇന്നലെ ചേമ്പലയിൽ പൊതിഞ്ഞ നിലയിൽ വീടിന് സമീപത്ത് നിന്നുമാണ് കണ്ടെത്തിയത് വിവരം അറിഞ്ഞെത്തിയ ചെങ്ങന്നൂർ പോലീസ് ഇലവംതിട്ട പോലീസിനെ വിവരം അറിയിച്ചു അവരാണ് നവജത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് ഗർഭിണിയായിരുന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നാണ് യുവതി മറ്റുള്ളവരോട് പറഞ്ഞത് കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളോ മറ്റു അസ്വാഭാവിക പാടുകളോ ഇല്ലെന്ന് പോലീസ് പറഞ്ഞു മാതാപിതാക്കളും സഹോദരിയും യുവതിയുടെ വീട്ടിലുണ്ട് ഇതിലെ രക്തസ്രാവത്തെ തുടർന്ന് കിടന്നന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് യുവതിയെ ആദ്യം എത്തിച്ചത് തുടർന്ന് പന്ത്രണ്ടരയോടെ ചെങ്ങന്നൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു യുവതി പ്രസവിച്ചെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല കുഞ്ഞു എവിടെയെന്ന് തുടർച്ചയായി ചോദിച്ചതിനു ശേഷമാണ് ഇന്നലെ പുലർച്ചെ പ്രസവിച്ചെന്ന് നേഴ്സിനോട് യുവതി സമ്മതിച്ചത് ആശുപത്രി അധികൃതർ ഉടൻ ചെങ്ങന്നൂര് പോലീസിനെ വിവരമറിയിച്ചു അവർ ഇലവൻതിട്ട പോലീസിനെ അറിയിച്ചു ഇലവൻതിട്ട പോലീസ് കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് സമീപത്തുള്ള അടച്ചിട്ടിരുന്ന വീടിന്റെ പിൻവശത്ത് വാഴയുടെ ചുവട്ടിലാണ് ചേമ്പലയിൽ പൊതിഞ്ഞ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് കുറഞ്ഞത് രണ്ടു ദിവസം മുൻപ് പ്രസവം നടന്നെന്നാണ് ആശുപത്രി അധികൃതരുടെ വിലയിരുത്തൽ യുവതിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുറിക്കുളിൽ പോലീസ് രക്തക്കര കണ്ടത് ഫോറൻസിക് സംഘം പരിശോധന നടത്തി